ഹലോ, അസ്സലാമു അലൈക്കും. നമ്മൾ ഇന്നൊരു പഴംപൊരിയുടെ റെസിപ്പിയാണ് നോക്കുന്നത്. ആദ്യം ആവശ്യത്തിന് മൈദ മൈദ എടുക്കുക. അതിലേക്ക് ഒരു കയ്യിൽ പത്തിരിപ്പൊടി, കുറച്ച് ഒരു ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ അപ്പക്കാരം, ഏലക്ക പൊടിച്ചത്, കുറച്ച് ഉപ്പ്, പഞ്ചസാര ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഒന്ന് മിക്സ് ചെയ്യാം. ഒന്ന് തരിയൊക്കെ പോകുന്ന വരെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ആവശ്യത്തിന് കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. അധികം ലൂസാവാതെ നോക്കണം. കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്കൊന്ന് മിക്സ് ചെയ്ത് ഒരു ബാറ്ററി ലൂസാവാതെ നമുക്ക് ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് വേണ്ടത്. അധികം ലൂസും ആവരുത്, അധികം ടൈറ്റും ആവരുത്. നമുക്കിത് കുറച്ച് മാറ്റി വെക്കാം. കുറച്ച് നേരം മാറ്റി വെക്കണം, എന്നാലേ മാവ് നല്ലോണം പൊന്തു. ഇനി നമുക്കിത് ഓയിലിൽ ഇട്ട് പൊരിച്ചെടുക്കാം. ഓയിൽ നല്ല തിളച്ചതിന് ശേഷം നമുക്ക് ഓരോ പീസ് ബനാന ഇട്ട് കൊടുത്ത് നമുക്ക് നല്ലോണം പൊരിച്ചെടുക്കാം. നമ്മൾ മാവ് പ്രത്യേകം ശ്രദ്ധിക്കാം കുറച്ച് നേരം മാറ്റി വെക്കാൻ. എന്നാലേ ഇത്രയ്ക്ക് നല്ല ഒരു എന്താ നല്ലൊരു സൂപ്പറായിട്ട് കിട്ടും നമുക്ക്. Okay, thank you for watching.